ഹായ് ഗായ്സ്, ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ വീട്ടിലാണ്, ചെമ്പിലോട്. ഇന്നിവിടെ ഒരു ഗെറ്റ് ടുഗദർ ഉണ്ട് കുറച്ച് ബന്ധുക്കളുമായിട്ട്. അപ്പോൾ നമുക്ക് അവരെയൊക്കെ കണ്ടാലോ? ഇതാ അമ്മു ഉണ്ട്, അച്ഛൻ്റെ അനിയൻ്റെ മകൻ ഇതാ ജിത്തു ഉണ്ട്. നമ്മളൊരു ചിക്കൻ ഇവിടെ ഗ്രില്ല് ചെയ്യാൻ പോവുകയാണേ. അവൻ അതിൻ്റെ ലൊക്കേഷനെല്ലാം നോക്കുവാണ്. അമ്മ! അപ്പോൾ ഇതാ ഓരോ ബന്ധുക്കളായിട്ട് വരുന്നുണ്ട്. ഈ വണ്ടിയിലുള്ള ആരെല്ലാം ഞാൻ പരിചയപ്പെടുത്തി തരാം. അപ്പോൾ രഘു അപ്പനുണ്ട്. രഘു അപ്പൻ എന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ പെങ്ങള് രക്കു ആൻറ്റീൻ്റെ ഹസ്ബൻഡാണ്. അച്ഛൻ്റെ ഇളയ പെങ്ങള് ശൈല ആൻറ്റി, അച്ഛൻ്റെ അനിയൻ്റെ ഭാര്യ, അച്ഛൻ്റെ അനിയൻ. ഹലോ
ഹായ് അബി.
ശലാണ്ടി.
നിങ്ങളെല്ലാം വെച്ചിട്ട് അതിന് ആള് മാറിപ്പോയല്ലോ. നിങ്ങൾ കണ്ടിട്ട് 2 കൊല്ലം,
അബിയുണ്ട്, ശൈലാൻറ്റിൻ്റെ മോളെ മോൻ ജിഷ്ണാൻ്റെ മോനാ ഇത്.
2 കൊല്ലം മുന്നേ കണ്ടതാ. 2 കൊല്ലം 3 കൊല്ലം.
അമ്മയാണ്, എൻ്റെ ചേച്ചിയാണ്. ഇതേ അറിയാത്തവരെല്ലാം പരിചയപ്പെടുത്തി കൊടുക്കണ്ടേ. അപ്പൊ ഞാനിതാ അയക്കൂറ ഫ്രൈ ആക്കാൻ പോവാണ്. മസാലയാക്കിയിട്ട് പരട്ടി വെക്കുന്നുണ്ട്. ഓരോരുത്തർക്കും ഓരോ പണിയുണ്ട്. വെളുത്തുള്ളി ചതക്കല്, അമ്മയെല്ലാം കഴുകിയതാ ഉള്ളി. മീനൊക്കെ മസാലയിട്ട് പുരട്ടുന്നു. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചതച്ചതാണ്. പിന്നെന്നാ കരിയാപ്പില എത്രയുള്ള വീടായിരുന്നു, ഒരു കരിയാപ്പില തൈ പോലും ഇല്ല ഇവിടെ. ഹായ് ഗായ്സ്, ഇതാണ് രതി ആൻറ്റി, അച്ഛൻ്റെ പെങ്ങളാണ്. അപ്പൊ രതി ആൻറ്റിൻ്റെ മോൻ്റെ മോളായത് സജീവേട്ടൻ്റെ. Hi hi. Okay. അപ്പോൾ ഇത് ആൾക്കാർ ഇതാ ഓരോരുത്തരായി വരുന്നുണ്ട്. ഇനിയും രണ്ട് വണ്ടി വരാനുണ്ട്. ഇനി അവരെ വെയിറ്റ് ചെയ്യാം. നമ്മുടെ ചിക്കൻ ഗ്രില്ല് ചെയ്യുന്നത് എന്തായി നോക്കാം.
ദുബായിൽ നിന്ന് തന്തൂരി ഉസ്താദ് പറഞ്ഞാൽ മതി. ദുബായിൽ നിന്ന് കൊണ്ടുവന്നു.
നമ്മൾ മാസ്റ്റർ ഷെഫാണ്, ദുബായിൽ നിന്ന് കൊണ്ടുവന്നതാ. തന്തൂരി മേക്കർ, തന്തൂരി ഷെഫ്.
എന്നിട്ട് തിരിച്ചിട്ട് നോക്കാം. കുറച്ചായിക്കുമ്പോ തിരിച്ചിട്ട് നോക്കാം.
അപ്പം നമ്മുടെ ചിക്കൻ ഇതാ നല്ല അടിപൊളിയായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. പെട്ടെന്ന് പെട്ടെന്നായി. ഒരു കാസറോൾ നിറച്ചു പോയല്ലോ.
അതൊക്കെ
അതിപ്പോ ചൂട് പോകും, അതാ പ്രശ്നം.
അപ്പോൾ ഗായ്സ്, ഞങ്ങളിതാ മയോണൈസ് ഉണ്ടാക്കുകയാണ്. മുട്ട, നാരങ്ങാനീര്, ഉപ്പ്, ഓയിൽ, കുറച്ച് വെളുത്തുള്ളി എല്ലാം ഇട്ട് മിക്സിയിലങ്ങ് കറക്കി കൊടുത്താൽ മതി. Mayonnaise ready. സന്ധ്യാദീപം വെച്ചിട്ടുണ്ട്. ഹലോ ഭാവി. അമ്മുക്കുട്ടി, അമ്മുക്കുട്ടി അമ്മിണിയും. ഹായ് ഗായ്സ്, ഇതാണ് എൻ്റെ കസിൻ്റെ വൈഫ് ബോബി ടീച്ചറാണ്. ഹായ്, മുടിയെല്ലാമായിട്ട് സുന്ദരിക്കുട്ടി. മൂത്തമ്മേൻ്റെ മകൻ്റെ വൈഫ്, കടമ്പൂർ സ്കൂൾ ടീച്ചറാണ്. റോഷന വന്നു. വാവി, വാവി. മനു വന്നിട്ടുണ്ട്. ദേ ഹലോ. രഘുവാനിൻ്റെ രഘുവാപ്പൻ, മരുമോൻ രഞ്ജിത്ത്. വേഗം പോകുന്നവരൊക്കെ ഭക്ഷണം കഴിച്ചു തുടങ്ങി. കണ്ണൻ്റെ വീഡിയോ എടുത്തിട്ടില്ല, കണ്ണൻ എടുത്തിട്ടില്ല. ഓയ്. ഗായ്സ്, നമ്മളിതാ ഭക്ഷണമെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുന്നുണ്ട്. രഞ്ചേട്ടൻ ഇങ്ങനെ പിടിച്ചിരിക്കുന്നു.
വേണ്ട വേണ്ട ഗംഗമാ, ഏ ആന്നും പറഞ്ഞ ആന്നും വേണ്ട. മൗഞ്ചേരി തന്നെ പോയാ മതി. അല്ല, ആനാണ് രാത്രി കുട്ടിയൊക്കെ പറഞ്ഞാൽ തിരിയില്ല. വേണ്ട വേണ്ട ഗംഗമാമ.
ബൈ. എന്റെ പ്രിയപ്പെട്ട അച്ഛനോടെ,
അമ്മയോടെ അമ്മയോടെ.
അച്ഛനെ ഒരിക്കലും ഫോട്ടോയിൽ കിട്ടാറില്ല. See you next time. അച്ഛന് വീഡിയോയിൽ വരാൻ മടിയാണ്. കുറെ ആൾക്കാർ പോയിട്ടുണ്ട്. ഇനി നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോവുകയാണ്. ഞങ്ങൾ ഭക്ഷണം കഴിക്കട്ടെ. See you next time. Bye. Thank you for watching.
ബാക്കി ബന്ധുക്കളൊക്കെ തിരിച്ചു പോയി. ഞങ്ങൾ ഭക്ഷണം കഴിക്കുവാണ്. ഇപ്പോൾ സമയം ഇവിടെ 10 മണിയായി. ഞങ്ങൾ ഇന്നിവിടെ താമസിച്ച് രാവിലെ എല്ലാവരും തിരിച്ചു പോകും. Food parotta, chapati, chilli chicken ഹോട്ടലിൽ നിന്ന് മേടിച്ചു. ഫിഷ് ഫ്രൈ ഉണ്ടായിരുന്നു, മിൻറ്റ് ചട്നി ഉണ്ടായിരുന്നു, അമ്മയുടെ ഒരു പായസം ഉണ്ടായിരുന്നു. Good morning guys. ഇപ്പോൾ സമയം 7:30 ആയി. ഞങ്ങളൊരു കട്ടൻ ചായ എല്ലാം കുടിച്ച് എല്ലാവരും ഇറങ്ങി. അച്ഛനും അമ്മയും ഇപ്പോൾ ഒറ്റക്കായി. രാത്രി മഴ പെയ്തിട്ടുണ്ടായിരുന്നു. രാവിലെ നല്ല തണുത്ത കാലാവസ്ഥയാണ്. ഇതുപോലെ ഇടയ്ക്ക് ഒത്തുകൂടുമ്പോൾ ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാക്കാൻ സഹായിക്കും. ഇത് പെട്ടെന്ന് പ്ലാൻ ചെയ്ത ഒരു പരിപാടിയായിരുന്നു. ഇതിൽ ഒത്തുകൂടാൻ പറ്റാത്ത നാട്ടിലുള്ളവരും വിദേശത്തുള്ളവരും അടുത്ത തവണ എല്ലാവരെയും ഒന്നിച്ച് കാണാൻ വേണ്ടി ദൈവം അനുഗ്രഹിക്കട്ടെ.